വെസ്റ്റ് ഹിൽ ചുങ്കം തായാട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ 20-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ശ്രീ ധർമ്മശാസ്താ മന്ദിരത്തിൽ നടക്കുന്ന ചടങ്ങുകൾക്ക് ഭാഗവത ശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് നേതൃത്വം നൽകുന്നത്. ജനുവരി 7 മുതൽ 14 വരെയാണ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. സൂതശൗനക സംവാദം, കപിലോപദേശം, ഭരതരഹൂഗണ സംവാദം, ഗജേന്ദ്രമോക്ഷം, ശ്രീകൃഷ്ണലീലകൾ, സ്യമന്തകോപാഖ്യാനം, ഉദ്ധവോപദേശം എന്നീ പ്രധാന കഥാഭാഗങ്ങളാണ് പാരായണം ചെയ്യുന്നത്. ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
സമപ്രിയ സുഹൃത് ബ്രഹ്മൻ. ഭഗവാൻ സമനാണ്, സുഹൃത്താണ്, എല്ലാവർക്കും ഒരുപോലെയാണ് ഭഗവാന്റെ കാര്യങ്ങൾ. ഈ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളതിൽ കുടുങ്ങരുതെന്ന് വിചാരിച്ചിട്ടാണ് ഈ സ്കന്ധം ഇങ്ങനെ തുടങ്ങിയത്. സമപ്രിയ സുഹൃത് ബ്രഹ്മൻ എന്ന് പറയുകയാണ് ഇവിടെ. ഈ സൂര്യൻ രാവിലെ പ്രകാശം ചൊരിയും, ഇല്ലേ? സൂര്യരശ്മി ചൊരിയും. പക്ഷെ എല്ലാം എല്ലാം ഒരുപോലെ ഏറ്റെടുക്കുമോ? ഇല്ല.
ഉദ്ഘാടന ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തി സന്തോഷ് നമ്പൂതിരി യജ്ഞദീപം തെളിയിച്ചു. വയപ്രം വാസുദേവ പ്രസാദ് നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. തായാട്ട് അയ്യപ്പ ക്ഷേത്രം പ്രവർത്തക സമിതി പ്രസിഡന്റ് പി ബാലഗോപാൽ, ഭാഗവത യജ്ഞസമിതി സെക്രട്ടറി എം ടി സായി പ്രകാശ്, പ്രസിഡന്റ് എ ശങ്കരൻകുട്ടി നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സപ്താഹ ദിനങ്ങളിൽ ദിവസവും പ്രസാദ ഊട്ടും നൽകിയിരുന്നു. ഭക്തർക്ക് പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്താനുള്ള സൗകര്യങ്ങളും യജ്ഞവേദിയിൽ ഒരുക്കിയിരുന്നു. മംഗളാരതിയോടെ ജനുവരി 14-ന് സപ്താഹം സമാപിക്കും. ഇതോടെ 19 തവണ ഭാഗവത സപ്താഹ യജ്ഞവും രണ്ട് ശ്രീമൻ നാരായണീയ സപ്താഹവും ഒരു തവണ ഭാഗവത സത്രവും നടത്താൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ക്ഷേത്രം സമിതി. News bureau, Kozhikode. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും കോഴിക്കോട് ജില്ലാ വാർത്തകൾ.